21 അടി ഉയരമുള്ള ക്രിസ്മസ് പപ്പയുടെ രൂപം നിർമ്മിച്ച് ശ്രദ്ധേയമായിരിക്കുകയാണ് പേരയം പടപ്പക്കര കുതിരമുനമ്പ്. ഡിസംബർ 31-ന് അർദ്ധരാത്രിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കാനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ.
കുണ്ടറ പടപ്പക്കര കുതിരമുനമ്പ് സെന്റ് ജോർജ് കുരിശടിക്ക് സമീപമാണ് 21 അടി ഉയരമുള്ള ക്രിസ്തുമസ് പപ്പയുടെ രൂപം നിർമ്മിച്ചിരിക്കുന്നത്. കുണ്ടറ പ്രദേശത്ത് നിർമ്മിച്ച ഏറ്റവും ഉയരം കൂടിയ പാപ്പാജിയാണ് ഇത്. ഇരുമ്പ് കമ്പി, തുണി, പുല്ല് എന്നിവ ഉപയോഗിച്ച് 12ഓളം പേർ 5 ദിവസമെടുത്താണ് ഈ ക്രിസ്തുമസ് പപ്പയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ജോലി ലഭിച്ചതിനു ശേഷം കുതിരമുനമ്പ് വിട്ടുപോയ പ്രദേശവാസികളെ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ക്രിസ്തുമസ് പപ്പയെ നിർമ്മിക്കാൻ പ്രദേശവാസികൾ തീരുമാനിച്ചത്.
ഒരു പാപ്പായ ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു നമ്മുടെ ഇത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കുതിരമുനമ്പ് നിവാസികൾ സഹകരിച്ചു, എല്ലാവരും പൈസ ഷെയർ ചെയ്തു. അങ്ങനെ കമ്പിക്ക് മറ്റേ 8 mm കമ്പിക്ക് ചെയ്ത് പാപ്പായ റെഡിയാക്കി. അതിനകത്ത് നിറച്ചിരിക്കുന്നത് പുല്ലും തുണിയും കമ്പിയും ഇത്രയും സാധനം കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. 21 അടി ഹൈറ്റുണ്ട് ഇത്. ഇത് പിന്നെ പ്രധാനമായിട്ടൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുക, ഒഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ജോലി കിട്ടുന്നവരെല്ലാം കേരളപുരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം വീണ്ടും ഒന്ന് പടപ്പക്കരയ്ക്ക് കൊണ്ടുവരിക എന്നുള്ളൊരാശയം കൂടെ നമുക്കിതിനകത്തുണ്ട്. അങ്ങനെയാണ് ഞങ്ങളൊരു 10-12 പേര് ചേർന്ന് ഇത് നിർമ്മിച്ചത്. ഇത് ഡിസംബർ 31-ന് ഇത് കത്തിക്കണം എന്നൊരാഗ്രഹമുണ്ട്. പേപ്പർ വർക്കുകളെല്ലാം ശരിയാകുകയെന്നുണ്ടെങ്കിൽ അത് ഡിസംബർ 31 രാത്രി കത്തിക്കുന്നു. തുടർന്നും ഇത് നമ്മുടെ എറണാകുളം പോലെ ഒരു ആഘോഷകരമായി എടുക്കാൻ നമുക്കൊരു താല്പര്യമുണ്ട്. എല്ലാവരും സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കണക്ക് നമ്മളെല്ലാ വർഷവും കൊണ്ടുപോകും.
കൊച്ചിൻ കാർണിവലിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് പോലെ ഈ പാപ്പാജിയെയും ഡിസംബർ 31-ന് അർദ്ധരാത്രിയിൽ കത്തിക്കാനാണ് കുതിരമുനമ്പുകാരുടെ ആഗ്രഹം. ഇതിനായി അധികൃതരുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ. അങ്ങനെ കത്തിക്കാൻ അനുമതി ലഭിച്ചാൽ മറ്റൊരു കാർണിവലിന് തുടക്കം കുറിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തുകാർ.